എന്റെ ദൈവമേ, കഴിഞ്ഞ ആഴ്ച മേടിച്ച അരിയാ ഇത്. അരി മേടിച്ചപ്പോ കിട്ടിയ കല്ലാണോ അതോ കല്ല് മേടിച്ചപ്പം കിട്ടിയ അരിയാണോ എന്തോന്നാ ആർക്കറിയാം. ഇതാര് വിളിക്കണേ? ഹലോ, ആ പറയടി.
ഹലോ, എടി ഞാൻ സുഗന്ധി.
ആ പറ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ ഒന്നും പറയണ്ടടി, ഇന്നെന്റെ ഡൈവിങ് ആനിവേഴ്സറിയാ.
ഡൈവിങ് ആനിവേഴ്സറിയാ?
ആ.
എടി സാധാരണ വെഡിങ് ആനിവേഴ്സറി എന്നല്ലേ പറഞ്ഞ, പിന്നെ ഡൈവിങ് ആനിവേഴ്സറി?
അത് മര്യാദക്ക് കല്യാണം കഴിച്ചു പോയത്. ഞാനിപ്പോ ചാടി ഒരുത്തന്റെ കൂടെ വന്നില്ലേ, അതുകൊണ്ടാ പറഞ്ഞ ഡൈവിങ് ആനിവേഴ്സറിന്ന്.
ഓ അങ്ങനെ.
ആ.
ആഹാ. പിന്നെ എന്തൊക്കെയുണ്ടെടി വിശേഷം?
ഓ എന്തോ പറയാനാടി, ഇപ്പൊ 1.5 ആഴ്ച കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുവോ, ഭർത്താവുമായിട്ട് പിണങ്ങി.
ആ. അയ്യോ അതെന്ത് പറ്റി?
അത് കഴിഞ്ഞ ആഴ്ച ഇയാൾ ഒരു പൊതി കൊണ്ട് തന്നു.
ആ.
ഈ പൊതി കൊണ്ട് തന്നിട്ട് ഇങ്ങാര് പറഞ്ഞ് ഇതിന് ചിക്കൻ 65 ആണെന്ന്.
ആ.
എടി 65 എന്ന് പറഞ്ഞാൽ നിനക്കും അറിയാം എനിക്കും അറിയാം, 65 ആണെന്നറിയാലോ.
ആ.
ഞാൻ അന്നേരം തന്നെ ആ പൊതി അഴിച്ചു നോക്കിയപ്പം ആകെ 12 പീസേ ഉള്ളു. ബാക്കി 53 പീസ് ഏത് പെണ്ണിന് കൊണ്ട് കൊടുത്തെന്ന് ഞാൻ ചോദിച്ച്. അതുകൊണ്ട് ഞാൻ പിണങ്ങി എന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. എന്റെ അമ്മാവനൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, എനിക്കറിയാം.
എടി 65 എന്ന് പറഞ്ഞാലേ.
എടി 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 നിർത്ത് നിർത്ത്, നീ കൂടുതലൊന്നും പറയണ്ട, വെച്ചേ ഫോണ് കേട്ടോ. ഒന്നില്ലല്ലേ അമ്മയില്ലാതെ വളർന്നതാ ഞാന്, എനിക്കറിയോ അമ്മയില്ലാതെ വളർന്നതാ ഞാൻ. അമ്മയുടെ സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ആ അമ്മയുണ്ടായിരുന്നെങ്കിൽ രാവിലെ കാപ്പി ഉണ്ടാക്കുമായിരുന്നു, ഉച്ചയ്ക്ക് ഊണുണ്ടാക്കുമായിരുന്നു, വൈകിട്ട് അത്താഴം എല്ലാം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ. തൊടണ്ട എന്നെ കേട്ടല്ലോ, എനിക്കറിയാം നിങ്ങളിന്ന് വരുമെന്ന്. ബാക്കി 53 ചിക്കൻ പീസ് ഏത് പെണ്ണിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയണം, എനിക്കിപ്പൊ അറിയണം.
സുസാമേ
അയ്യോ അമ്മാവൻ, അമ്മാവാ,
അടയ്ക്കേ
അമ്മാവ എനിക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ, അമ്മാവ എനിക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ.
വീടടി. നിന്റെ പിടുത്തം കണ്ടാ തോന്നുവല്ലേ എന്നെ അങ്ങ് പിഴിഞ്ഞെടുക്കുവാന്ന്.
അമ്മാവാ
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ എല്ലാം അറിഞ്ഞിട്ടായി വന്നേക്കണത്.
എന്തുവാ ആണോ?
ഞാൻ നിന്നെ കുറ്റം പറയത്തുള്ളൂ.
അത്
എടി, 5 വർഷം പ്രേമിച്ച് നടന്നവനെ കളഞ്ഞേ ചല്ലേടി വീട്ടിൽ വെറും 5 മിനിറ്റ് ചായ കുടിക്കാൻ വന്നവന്റെ കൂടെ ഇറങ്ങിപ്പോയത് നീ.
അത് പിന്നെ ബുക്ക് ചെയ്ത ഓട്ടം വന്നില്ലെങ്കിൽ വരുന്ന ഓട്ടക്കെങ്കിലും കയറി പോണ്ടേ?
ആ കണ്ട കണ്ട കണ്ട.
ആ അമ്മാവാ, അമ്മാവനറിയോ ഇങ്ങാര് പാതിരാത്രി ആകുമ്പോഴാ വീട്ടിൽ വന്ന് കേറുന്നേ.
ആണോ?
അപ്പോഴിങ്ങാരെ നോക്കി ഞാൻ നേരത്തെ ഇരുന്നിട്ട് നേരത്തെ തന്നെ അത്താഴം കഴിച്ച് നേരത്തെ തന്നെ കിടന്നുറങ്ങും.
എടി, അപ്പൊ നിനക്ക് പറയാനില്ലേ പാതിരാത്രി കയറി വരാൻ ഇത് സത്രമല്ലെന്ന്?
അയ്യോ അത് പറയാൻ പറ്റത്തില്ല, അങ്ങാരുടെ വീട്ടുപേര് സത്രം എന്നാ.
അതെന്താ താണ്ട കിടക്കണം ഈ സത്രത്തിൽ മോനെ.
ആ
എന്റെ കണ്ണിലെങ്ങാനും കണ്ടാടല്ലോ അവന്റെ കൈയും കാലും ഞാൻ തല്ലുപിടിക്കും.
പിന്നെ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇപ്പൊ ഇന്ന് വരുമായിരിക്കും മിക്കവാറും.
ആ നല്ല കാര്യമായി. അവൻ ഇവിടെ വന്നാൽ അവൻ മുട്ടയിലഴഞ്ഞ ഇവിടുന്ന് പോകത്തുള്ളൂ. അത് ഞാനാ പറയണത്, നീ നോക്കിക്കോ.
ആ
അല്ലേ അവനിങ്ങ് വരട്ട വരട്ടവൻ.
സുഷമേ, ആടിന് കാട് കൊടുത്തില്ലടി, കിടന്ന് കുറയ്ക്കുന്നുണ്ടല്ലോ.
മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണം.
തിരിച്ചറിയാൻ ഇവിടെ തിരിച്ചറിയൽ പരേഡൊന്നും നടക്കുന്നില്ല.
അത് പറയാൻ നിങ്ങളാര്? മേജർ രവിയോ? എപ്പ വന്ന്?
10-60 വർഷമായി വന്നിട്ട്.
എപ്പ പോവും?
എന്താ ഉദ്ദേശം?
പല ഉദ്ദേശങ്ങളും ഉണ്ട്.
നിന്റെ ഓരോ ഉദ്ദേശം ഇവിടെ നടക്കുകയല്ല. അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ നീ ഇവിടുന്ന് മുട്ടയിലെഴുന്നേ പോകത്തുള്ളൂ. ഞാനാ പറയണ.
പച്ചിലപ്പാമ്പിന്റെ നാക്കിൻ്റെ അടിയിലെ വിഷവും പേരത്തമ്പഴം, ആപ്പിള്, നാറ്റപ്പൂച്ചെടി ഇതൊക്കെ ചേർത്തിട്ട് 10 വർഷം കുഴിച്ചിട്ട സാധനം.
മദ്യത്തിനും മയക്കുമരുന്നിനും വഴങ്ങുന്നവനല്ല ഈ കീരി രാഘവൻ, അത് മനസ്സിലാക്കിയോ?
ഒരു പെഗടിച്ചു കഴിഞ്ഞാൽ 2 മാസം കറങ്ങി നടക്കാം. സൂപ്പർ സാധനമാണ്.
ഓ പിന്നെ ചുമ്മാ അങ്ങനൊന്നും നടക്കുകയില്ല.
സത്യം ഉഗ്ര സാധനമാണ്, നല്ല സാധനമാണ്.
ഏയ് എടി സുഷമേ, എടി കാലി കെട്ടിയ സ്വന്തം കെട്ടിയവൻ ഇവിടെ വന്നിട്ട് അവൻ എന്തായാലും കുടിക്കാൻ കൊടുക്കണ്ടേടി. നീ എവിടെ കിടന്നവളാടി? എടി അവക്ക് എന്തായാലും കൊണ്ട് കുടിക്കാൻ കൊടുക്കടി 2 ഗ്ലാസും.
അയ്യോ,
അയ്യോ, ഞാൻ എപ്പോഴും പറയും നിന്റെ കാര്യം, എപ്പോഴും പറയും.
എന്ത് പറയും?
ആ അങ്ങനെ ചോദിച്ചാ എന്നെ വിഷമിപ്പിക്കരുത്. എന്നതാ വെള്ളം കൊണ്ടുവന്ന് കണ്ടോടാ.
കുടി കുടി കുടി, എടുത്ത് കുടി.
അയ്യോ ദൈവമേ,
പക്ഷേ
ഞാൻ ഒരെണ്ണം കഴിച്ചോട്ടെ.
ഒരെണ്ണം കഴിച്ചോളാം കഴിച്ചോളാം കഴിച്ചോളാം.
ദൈവമേ, അയ്യോ.
ഷമ്മേ,
ആ അച്ഛമ്മ,
എടി നീ രണ്ടാഴ്ച എൻ്റെ അടുത്തുനിന്ന് പിണങ്ങി നീ മാറിയിരുന്നില്ലേടി.
ഞാനല്ലല്ലോ, അണ്ണനല്ലേ പിണങ്ങിയത്.
നീയാണ് പിണങ്ങിയത്, നീയാണ് പിണങ്ങിയത്.
അണ്ണനെ പിണങ്ങിയത്. ആ അണ്ണനെ പിണങ്ങി പോടുന്നു, ഞാൻ ഇല്ല.
എടി ഞാൻ നിനക്ക് ഒരു ഉമ്മ തരട്ടെ. എടി ഒരു ഉമ്മ തരട്ടേന്ന്. എടി തരട്ടെ. എടി
എടാ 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 എടാ, അവക്ക് വേണ്ട വേണ്ട, നീ എനിക്കിതാ, ഞാൻ ടച്ചിങ് ആയിട്ട് എടുത്തോളാന്ന്.
നിങ്ങൾ ഇത്രയും ദിവസം എവിടായിരുന്നു? എത്ര ദിവസമായി ഒന്ന് കണ്ടിട്ട്?
എടി നീ വീട്ടിൽ നിന്ന് രണ്ടാഴ്ച ആയാലും കൂടുതലായില്ലേ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട്.
പിന്നെ
പക്ഷെ ഇപ്പൊ നിന്നെ കാണാനേ.
മണ്ണ് കുടിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ടേസ്റ്റ്. ഓ
ഓ
അയ്യോടാ മോനെ, വെള്ളം തീർന്നു പോയല്ലോ.
ആ
ഞാൻ പോയേ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം കേട്ടോ.
ആ
പോയിട്ട് വരാവേ, വഴക്കൊന്നും പിടിക്കല്ലേ, ഞാൻ പോരാ. അയ്യോ ചെറുതായിട്ട് കൊള്ളുന്നുണ്ട്
പോയതിന് ശേഷം ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
ഓ, പിന്നെ ഓൺലൈൻ കാണുന്നുണ്ടല്ലോ.
അല്ല, അത് നീ ഓൺലൈനിൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ്.
ആണോ?
അമ്മാവൻ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ബർത്ത്ഡേ ഒക്കെ അതുകൊണ്ടാ.
മോനെ.
നീ വാ, നമുക്ക് വീട്ടിൽ പോവാം.
വെള്ളം കിട്ടി സാധനമാണ്, നീ
പോവാം.
എടി, നമുക്ക് വീട്ടിൽ പോവാന്ന്.
അടിച്ച് നല്ല
പിന്നെ ഇപ്പൊ കുറച്ച്
നീ
ലെവലാകണം.
കഴിഞ്ഞിട്ട് പോവാന്ന്.
വീട്ടിൽ പോവാ നമുക്ക്.
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം നമുക്ക്.
ഇനി ഇവിടെ നിൽക്കണം.
മാറി നിൽക്കടി അങ്ങോട്ട്.
ആ
എന്തുവാ അവനുമായിട്ട്? എടാ പോടാ അവിടുന്ന്. നീ എന്നെ എന്തോ കരുതിയത്? നീ ഗൾഫിൽ നിന്ന് ഒരു പൂക്ക വെള്ളം ഇവിടെ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് നീ എന്നെ അങ്ങ് വശംവദനാക്കാന്ന് കരുതിയോടാ? ആണോടാ? ഇറങ്ങടാ അവിടുന്ന്. നീ എന്റെ കൊച്ചിനോട് ചെയ്തൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോടാ. എടാ ഇറങ്ങാനാ പറഞ്ഞത്.
ഞാൻ പോകൂല, അവിടെ കൊണ്ടേ പോകുള്ളൂ.
ഇറങ്ങൂല നിന്നെ ഞാൻ ഇന്ന് വെട്ടി ഞാൻ ശരിയാക്കാം.
നമുക്ക്.
മാമ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഒരു കുടുംബമാകുമ്പം ചെറിയ സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടാവും.
ആ
നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് ഞങ്ങളുടെ ഈ ബന്ധം ഇങ്ങനെ തകർക്കുന്നത്, അറിയാവോ? രണ്ടും രണ്ട് പാത്രമാണ് നിങ്ങളെ പോലുള്ള ആൾക്കാരാ.
ആ
അത് ശരി, അപ്പൊ രണ്ടുപേരും അങ്ങ് ഒന്നിച്ചോ?
ആ ഒന്നിച്ച്.
ഒന്നിച്ച്.
ഒന്നിച്ചല്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
എന്ത്?